അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുഹൃത്തുക്കളെ, നമ്മൾ ഇന്ന് പുതിയൊരു റമളാനിനെ കാത്തിരിക്കുകയാണല്ലേ? പക്ഷേ ഒരു നിമിഷം ഒന്ന് കണ്ണടച്ചാലോചിച്ച് നോക്കിയേ. കഴിഞ്ഞ റമളാനിൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന, അല്ലെങ്കിൽ പള്ളിയിൽ മുൻനിരയിൽ നിസ്കരിക്കാനുണ്ടായിരുന്ന പലരും ഇന്നെവിടെയാണ്? നമ്മുടെ ഉപ്പയോ ഉമ്മയോ അല്ലെങ്കിൽ പ്രിയപ്പെട്ട നമ്മുടെ സുഹൃത്തോ ഇന്ന് മണ്ണടിഞ്ഞു പോയിരിക്കുന്നു. അവർ കൊതിക്കുന്നുണ്ടാകും ഒരു ദിക്റ് ചൊല്ലാൻ, അല്ലെങ്കിൽ ഒരു വക്ത് നിസ്കരിക്കാൻ, അല്ലെങ്കിൽ ഒരു നോമ്പ് കൂടി നോൽക്കാൻ. അള്ളാഹു നമുക്ക് നൽകിയ ഈ അവസരം ഒരുപക്ഷെ നമ്മുടെ അവസാനത്തെ റമളാനായിരിക്കാം. നമ്മുടെ വീട്ടിൽ ഒരു കല്യാണം വന്നാൽ മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ ഓരോ കാര്യവും പ്ലാൻ ചെയ്യും, ഓരോ കാര്യവും കൂടുതൽ ശ്രദ്ധിക്കും. എന്നാൽ സ്വർഗത്തിലേക്കുള്ള വഴി തുറക്കുന്ന റമളാനിന് വേണ്ടി നമ്മൾ എന്ത് പ്ലാനിങ്ങാണ് നടത്തിയത്? ഭക്ഷണ സാധനങ്ങൾ വാങ്ങിക്കൂട്ടുന്നതാണോ നമ്മുടെ റമളാൻ ഒരുക്കം? ഈ കുറച്ച് സമയം നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ ഹൃദയത്തെ എങ്ങനെ കഴുകി വൃത്തിയാക്കാം എന്നതിനെക്കുറിച്ചാണ്. ഖുർആൻ പറയുന്നു, പരലോകത്ത് സമ്പത്തോ മക്കളോ ഉപകരിക്കില്ല എന്ന്. ഖൽബുൽ സലീം, സുരക്ഷിതമായ ഹൃദയം ഉള്ളവർക്കൊഴികെ. എന്താണ് ഈ സലീമായ ഹൃദയം? അത് അസൂയയില്ലാത്ത, പകയില്ലാത്ത, അഹങ്കാരമില്ലാത്ത ഹൃദയമാണ്. നിങ്ങളുടെ അയൽവാസിക്ക് ഒരു നന്മ കിട്ടുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഒരു വിഷമം തോന്നുന്നുണ്ടോ? എങ്കിൽ ഓർക്കുക, നിങ്ങളുടെ ഹൃദയത്തിൽ തുരുമ്പ് പിടിച്ചിരിക്കുന്നു. ഇഹ്സാൻ നമ്മുടെ ജീവിതത്തിൽ വരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, നീ അള്ളാഹുവിനെ കാണുന്നില്ലെങ്കിലും അവൻ നിന്നെ കണ്ടുകൊണ്ടിരിക്കുന്നു. റമളാനിൽ നമ്മൾ ആരും കാണാതെ വെള്ളം കുടിക്കാത്തത് എന്തുകൊണ്ടാണ്? അള്ളാഹു കാണുന്നു എന്ന ബോധം ഉള്ളതുകൊണ്ട്. ആ ബോധം നോമ്പ് കഴിഞ്ഞാലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. ആളുകളില്ലാത്തപ്പോൾ, അല്ലെങ്കിൽ നമ്മൾ അശ്ലീലമായത് കാണുമ്പോഴും നമ്മളുടെ ബിസിനസ്സിൽ കൃത്രിമത്വം കാണിക്കുമ്പോഴും എൻ്റെ റബ്ബ് എന്നെ നോക്കുന്നു എന്ന വിചാരം വരിക എന്നതാണ് ഹൃദയശുദ്ധിയുടെ ഒന്നാമത്തെ അടയാളം. നമ്മുടെ നോമ്പ് അള്ളാഹു സ്വീകരിക്കാൻ ആത്മാർത്ഥത വേണം, Ikhlas വേണം. ഇതിന് ഉദാഹരണമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു കഥയുണ്ട്. പണ്ട് മൂന്നാളുകൾ യാത്ര ചെയ്യുമ്പോൾ വലിയൊരു മഴ വന്നു. അവർ ഒരു ഗുഹയിൽ അഭയം തേടി. പെട്ടെന്ന് മലമുകളിൽ നിന്ന് ഒരു കൂറ്റൻ പാറ ഉരുണ്ടു വന്ന് ഗുഹാമുഖം പൂർണ്ണമായി അടച്ചു. അവർ മൂന്ന് പേരും ചേർന്ന് തള്ളിയാൽ അനങ്ങാത്ത അത്ര വലിയ പാറ.
പുറംലോകം കാണാതെ അവിടെ മരിക്കുമെന്ന് അവർ ഉറപ്പിച്ചു. അവിടെ അവർ ചെയ്തത് അവരുടെ ജീവിതത്തിൽ അള്ളാഹുവിന് വേണ്ടി മാത്രം ചെയ്ത ഓരോ നല്ല കാര്യങ്ങൾ എടുത്തു പറഞ്ഞ് ദുആ ചെയ്യുകയാണ്. ഒന്നാമൻ പറഞ്ഞു, അള്ളാഹുവേ, എനിക്ക് പ്രായമായ മാതാപിതാക്കൾ ഉണ്ടായിരുന്നു. പാലിൻ്റെ പാത്രവുമായി ഞാൻ വരുമ്പോൾ അവർ ഉറങ്ങുകയായിരുന്നു. അവർ ഉണരുന്നതും കാത്ത് കുട്ടികൾ വിശന്ന് കരഞ്ഞിട്ടും ഞാൻ ആ പാല് എൻ്റെ മാതാപിതാക്കൾക്ക് ആദ്യം നൽകാൻ കാത്തുനിന്നു. റബ്ബേ, ഇത് നിനക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ചെയ്തതെങ്കിൽ ഈ പാറ ഒന്ന് നീക്കിത്തരയണമേ. അപ്പോൾ പാറ അല്പം നീങ്ങി. പക്ഷെ അവർക്ക് പുറത്തിറങ്ങാൻ കഴിയില്ലായിരുന്നു. രണ്ടാമൻ പറഞ്ഞു, അള്ളാഹുവേ, എൻ്റെ അടുക്കൽ ഒരു തൊഴിലാളി ജോലി ചെയ്തിരുന്നു. കൂലി വാങ്ങാതെ അയാൾ പോയി. ഞാൻ ആ പണം കൊണ്ട് ആടുകളെ വാങ്ങി. വർഷങ്ങൾ കഴിഞ്ഞ് അയാൾ വന്ന് കൂലി ചോദിച്ചപ്പോൾ ഒരു വലിയ ആട്ടിൻകൂട്ടം തന്നെ ഞാൻ അയാൾക്ക് നൽകി. എൻ്റെ ലാഭത്തിന് വേണ്ടിയല്ല, നിന്റെ പ്രീതിക്ക് വേണ്ടി മാത്രമാണ് ഞാനിത് ചെയ്തത്. പാറ വീണ്ടും അല്പം നീങ്ങി. മൂന്നാമൻ പറഞ്ഞു, അള്ളാഹുവേ, എനിക്ക് പ്രിയപ്പെട്ട ഒരു സ്ത്രീയുണ്ടായിരുന്നു. തെറ്റ് ചെയ്യാൻ എല്ലാ സാഹചര്യവും ഒത്തുവന്നപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, അള്ളാഹുവിനെ ഭയപ്പെടുക എന്ന്. ആ വാക്ക് കേട്ട് ഞാൻ ആ പാപത്തിൽ നിന്ന് പിന്മാറി. റബ്ബേ, നിന്നെ പേടിച്ച് മാത്രമാണ് ഞാനത് ചെയ്തത്. പാറ പൂർണ്ണമായും നീങ്ങി. അവർ രക്ഷപ്പെട്ടു. നോക്കൂ സുഹൃത്തുക്കളെ, ആരും കാണാത്തയിടത്ത് വെച്ച് ചെയ്ത ആത്മാർത്ഥമായ ആ കർമ്മങ്ങളാണ് അവരെ രക്ഷിച്ചത്. നമ്മുടെ നോമ്പും നാളെ ഇതേപോലെ നമ്മുടെ രക്ഷയ്ക്ക് വരണമെങ്കിൽ അതിൽ ആത്മാർത്ഥത വേണം, Ikhlas വേണം. ഈ റമദാനിൽ നമ്മൾ ചില കാര്യങ്ങൾ മാറ്റണം. ഇന്ന് ഇഫ്താർ വിരുന്നുകൾ ഒരു ധൂർത്തായിട്ടാണ് മാറിയിരിക്കുന്നത്. പള്ളികളിൽ തറാവി നടക്കുമ്പോൾ തറാവീന് പോവാതെ പുറത്ത് നിന്ന് കറങ്ങി നടക്കുന്നവരുണ്ട്. ഇതാവരുത് റമദാന്. നമ്മുടെ ഭക്ഷണക്രമത്തിൽ ശ്രദ്ധിക്കുക. അത്താഴത്തിന് എഴുന്നേൽക്കുക, അതിൽ ബർക്കത്തുണ്ട്. പക്ഷേ വാരി വലിച്ച് കഴിക്കരുത്. ഇഫ്താറിന് എണ്ണയിൽ വറുത്ത പലഹാരങ്ങൾ കഴിച്ച് വയറ് കേടാക്കരുത്. വയറ് നിറഞ്ഞാൽ മനസ്സിന് മടി വരും, പിന്നെ നിസ്കരിക്കാൻ തോന്നില്ല. ഈ റമദാനിൽ നമുക്കൊരു ഡിജിറ്റൽ നോമ്പ് കൂടി എടുക്കാം. മൊബൈൽ ഫോണിലെ അനാവശ്യ കാര്യങ്ങൾ ഒഴിവാക്കി ആ സമയം ഖുർആന് ഓതാനും ദിക്റുകൾ ചൊല്ലാനും ഉപയോഗിക്കുക.
പ്രിയപ്പെട്ടവരെ, ഞാൻ എൻ്റെ ഈ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഈ റമദാന് നമ്മുടെ ആത്മാവിനെ ശുദ്ധീകരിക്കാനുള്ളതാവട്ടെ. പട്ടിണി കിടക്കൽ മാത്രമല്ല നോമ്പ് എന്ന് നാം മനസ്സിലാക്കി ഹൃദയത്തിൽ നിന്ന് അസൂയയും കപടതയും ഒഴിവാക്കി അള്ളാഹുവിലേക്ക് അടുക്കാൻ നമുക്ക് സാധിക്കണം. യാ അള്ളാഹ്, റമദാൻ വരെ ഞങ്ങളെ നീ എത്തിക്കണമേ. ഞങ്ങളുടെ നോമ്പും നിസ്കാരവും നീ സ്വീകരിക്കണേ യാ അള്ളാഹ്. ഗുഹയിൽ അകപ്പെട്ടവർക്ക് നീ വഴി തുറന്നു കൊടുത്തതുപോലെ ഞങ്ങളുടെ ജീവിതത്തിലെ പ്രയാസങ്ങൾക്കും നീ വഴി തുറക്കണമേ. ഖൽബുൽ സലീമുമായി നിന്റെ മുന്നിൽ വരാൻ ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്കും ഉപകാരപ്പെടാൻ ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.